ഹലോ, ആക്ച്വലി നമുക്കൊരു വീക്കെൻഡ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിരിക്കും, എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോകാനും അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി കാണാനും പിന്നെ പുറത്ത് പോയി ഫുഡ് കഴിക്കാനും അങ്ങനെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ് വീക്കെൻഡ് ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളും ഈ വീക്കെൻഡിൽ meat moot പറഞ്ഞൊരു ഷോപ്പിൽ പോകാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കുറേ ആൾക്കാരുടെ വ്ളോഗുകളിലൊക്കെ ഇതിനെക്കുറിച്ച് കണ്ടിട്ടാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ വീക്കെൻഡിൽ meat മൂട്ടിലേക്കാണ് പോയത്. ഇവിടെ ബീഫും മട്ടനും ഒക്കെ ഉണ്ട്. നമ്മൾ സെലക്ട് ചെയ്തത് ബീഫിൻ്റെ റിബ് പീസുകളാണ്. അത് നമുക്ക് അധികം മസാലയൊന്നുമില്ല, പക്ഷേ നല്ലൊരു ഫ്ലേവറബിളായിട്ട് smoky ആയിട്ടുള്ള മീറ്റാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് അൺലിമിറ്റഡായിട്ട് റൈസും പിന്നെ കുറേ സാലാഡ്സും പൊട്ടറ്റോ വെഡ്ജസും അങ്ങനെ എന്തൊക്കെയോ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഒരു സെർവിങ് പാറ്റേണും അവർ ചേർത്തിരിക്കുന്ന അതിൻ്റെ ഒരു ഫ്ലേവറും ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ്. നമ്മുടെ പോലെ അധികം മസാലകളൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ ഒരു smoky ടേസ്റ്റും അത്യാവശ്യം മസാലകളും ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഈ വീക്കെൻഡ് ഞങ്ങൾ meat മൂട്ടിൽ പോയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈ പിക്ചേഴ്സൊക്കെ കാണുമ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവും. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ ഈ റൈസൊക്കെ ആണെങ്കിലും അവർ സെർവ് ചെയ്യുന്ന രീതികൾ കാണുമ്പം തന്നെ നമുക്ക് ഭയങ്കര അട്രാക്റ്റീവാണ്. അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന റൈസൊക്കെ അൺലിമിറ്റഡ് ആണ്. റൈസും സാലഡ്സും ഒക്കെ അൺലിമിറ്റഡ് ആണ്. വെറൈറ്റി ടൈപ്സ് സാലഡ്സും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും നമുക്ക് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തിരി ഓയിലിയാണ് റൈസ്. പക്ഷേ meat എത്ര വേണമെങ്കിലും meat ലവേഴ്സ് കഴിക്കും. കാരണം ഭയങ്കര സോഫ്റ്റാണ്. നമ്മളൊന്ന് മുറിക്കുമ്പം തന്നെ നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും അതെത്ര സോഫ്റ്റാന്ന്. പിന്നെ നമ്മൾ ഇതൊക്കെ കഴിച്ച് കുറച്ച് സമയം എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ അതിലിതിലേക്ക് ഒന്ന് ഓടിക്കളിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീക്കെൻഡിൻ്റെ സെലിബ്രേഷൻസൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു. ഇതൊക്കെയായിരുന്നു അപ്പം ഒരു വീക്കെൻഡിലെ ഞങ്ങളുടെ ഫുഡിങ്ങൊക്കെ. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവർക്കും പല വെറൈറ്റീസ് ട്രൈ ചെയ്യാനായിരിക്കുമല്ലോ ഇഷ്ടം. ഒരേ രീതിയിലുള്ള ഫുഡുകളൊക്കെ കഴിച്ച് കഴിച്ച് നമുക്ക് ബോറടിക്കുമ്പം ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പക്ഷേ ഇതൊന്നും എന്നും കഴിക്കുന്നതും നല്ലതല്ല, വല്ലപ്പോഴുമൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇതൊരു നല്ല അടിപൊളി ഓപ്ഷൻ തന്നെയാണ് കേട്ടോ meat ലവേഴ്സിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്.